ഹലോ, ഇന്ന് രാവിലെ പതുപോലെ അത്തം ഇട്ട് കേട്ടോ. ഇന്ന് അത്തപ്പൂ ഇടാൻ വേണ്ടി ഞങ്ങൾക്ക് ലിജി മോള് കുറച്ച് പൂവൊക്കെ കൊണ്ട് തന്നായിരുന്നു കേട്ടോ. ലിജി മോള് വന്ന വഴിക്കും വീട്ടിൽ നിന്നൊക്കെ പൂ പിച്ചിക്കൊണ്ട് വന്നു. അങ്ങനെ ആ പൂവൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് അത്തം ഇട്ടത്. അതുകൊണ്ട് രണ്ടൊന്ന് കളറൊക്കെ അതിനകത്തുണ്ട് കണ്ട. എന്നും വെള്ളം ചുവപ്പ് മാത്രമല്ലേ ഉള്ളൂ. ഇന്ന് ലിജി കൊണ്ടുവന്നപ്പോൾ ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് അച്ചു എന്നോട് എന്തോ ഇന്ന് നാളെ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ അവിടെ നിന്ന് എണ്ണു ആദ്യമേ അങ്ങ് ഉത്രാടം കയറി വന്ന്. അങ്ങനെ ഞാൻ എന്നെ കളിയൊക്കെ കൊണ്ടിരിക്കും കേട്ടോ. എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ തിരിച്ചൊക്കെ മറിച്ചൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് കണ്ട് ഗൗരി പിച്ചിക്കൊണ്ട് വന്നത് 6 ഇതളോളം തെറ്റിയെന്ന്, അങ്ങനെ അങ്ങോട്ട് വരത്തില്ല അപൂർവം എന്നൊക്കെ പറഞ്ഞിതായിരുന്നു ഇന്നത്തെ അത്തം. പിന്നെ നല്ല പെരും മഴയായിരുന്നു, സൂപ്പർ മഴയായിരുന്നു. കുറേ നേരം നിന്നങ്ങ് പെയ്ത് കേട്ടോ, നല്ല മഴയായിരുന്നു. പിന്നെ കുറച്ച് കണവ ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചായിരുന്നു. പിന്നെ കുറച്ച് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ കുക്കറിൽ തന്നെ ഇട്ടങ്ങ് വെച്ച്. എനിക്കങ്ങ് തീരെ വയ്യായിരുന്നു കേട്ടോ, ചെയ്യാനൊന്നും വയ്യായിരുന്നു. അതുകൊണ്ട് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത്. മഴ തോരാതെ പെയ്തുകൊണ്ടിരുന്നു. റേഷൻ കടയിൽ വന്ന മഴ ആട്ടോയും മഴയല്ല, റേഷൻ കടയിൽ വന്ന ആട്ടോയാണത്. പിന്നെ കുക്കറിനകത്തൊക്കെ ബാക്കി അരപ്പും എല്ലാം കൂടെ പെട്ടി കണവാക്കറി ഒരു പരുവാക്കി. പിന്നെ ഇതാണ് കുറച്ച് വെറും കറി വെക്കാൻ നമ്മുടെ മോരിന്റെയൊക്കെ അരപ്പ്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് തക്കാളിയൊക്കെ വാട്ടി കടുവൊക്കെ പൊട്ടിച്ച് തക്കാളിയൊക്കെ വാട്ടിയിട്ട് അതിനകത്തോട്ട് എടുത്തിട്ട് നമ്മൾ മോര് കറി വെക്കത്തില്ല, അതിന് പകരം ചെയ്യുന്നത് ഈ എരിക്കറി ആയതുകൊണ്ട് മോര് നമുക്ക് ഈ കണവയുടെ കൂടെ കൂട്ടിയാൽ വയറ്റിന് പിടിക്കത്തില്ലെന്ന് അച്ചുകടന്ന് പറയുന്നത് കാരണമാണ് ഈ വെറും കറി വെക്കുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും വെക്കുന്നില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ തീരെ വയ്യ. എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നിന്നും ഇരുന്നും കിടന്നൊക്കെയാണ് ഞാൻ ചെയ്തത്. എനിക്കങ്ങ് തീരെ വയ്യായിരുന്നു. യൂറിൻ ഇൻഫെക്ഷൻ ആണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ വരാറുണ്ട്. പക്ഷെ ഞാൻ വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. ഒരു ദിവസം എന്തെങ്കിലും ഒന്ന് തെറ്റേ പിറ്റേ ചെയ്താൽ പിറ്റേന്നാകുമ്പോൾ ഇതാണ് അവസ്ഥ. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സഹിച്ചു പിടിച്ച് നിന്നാ ചെയ്യുന്നത്. അപ്പോൾ സീനയെടുത്ത് കഥ പറയാ കേട്ടോ. റേഷൻ കടയിൽ അവിടെ ലോഡിങ്കാർ വന്ന് യുദ്ധമായിരുന്നു. അതെല്ലാ വർഷവും അവിടെ ഉള്ളൊരു ചടങ്ങാണ്, എല്ലായിടവും ഉള്ള ചടങ്ങ്. അതായത് നമ്മുടെ വെറും കറി ഈ പരുവമായി ഈ ഒരു ചെറുച്ചിരിയേ ഉണ്ടാക്കിയുള്ളൂ ഉച്ചക്കത്തേക്ക് വേണ്ടി മാത്രം. രാത്രിയാകുമ്പോൾ ഇത് ചളിച്ചു. പിന്നെ ഞാൻ അടുക്കളയൊക്കെ പറക്കി ഒതുക്കി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ കുളിച്ച് നനച്ച നേരെ പോയി അങ്ങ് അത്തമൊക്കെ ഇട്ടിട്ട് വന്നേ. രാവിലെ എണീറ്റ് ഇത്തിരിയൊക്കെ ജോലി ഒതുക്കി ബാക്കിയൊക്കെ പിന്നെ വന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കങ്ങ് ഒട്ടും വയ്യായിരുന്നു. എണീറ്റിട്ട് പിന്നെയും പോയി ഒന്ന് കിടന്നു. അപ്പോൾ അതാ ഗൗരി വന്നേട്ടോ. ഗൗരിക്ക് ഫുഡ് എടുത്ത് കഴിക്കാൻ പറഞ്ഞു. രാവിലെ ഞാൻ പുട്ട് പുഴുങ്ങിയായിരുന്നു. പുട്ടെടുത്ത് കഴിക്കാൻ പറഞ്ഞു. അതിങ്ങനെ ആടി അലഞ്ഞ് നിൽക്കുവാ കഴിക്കാതെ. കുറേ സമയമായി. ആദ്യം വരുന്നു, പാത്രം എടുക്കുന്നു എടുക്കുന്നു, അങ്ങനെയൊക്കെ കുറേ സമയം കൊണ്ട് ഇങ്ങനെ താതയി കളിച്ചവിടെ നിപ്പുണ്ടായിരുന്നു. ഞാനങ്ങനെ വഴക്ക് പറഞ്ഞത് ആ പാത്രം എടുക്കണ്ട, അപ്പുറത്ത് പോയി വേറെ പാത്രം എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ പാത്രം എടുക്കാനൊക്കെ പോയേക്കുവാണ്. പിന്നെ ഞാൻ അവിടെ ആദ്യമേ ഒരു പേപ്പറൊക്കെ ഇട്ട് എച്ചിലും പാത്രം എല്ലാം വൃത്തിയാക്കണം. ഒന്നും ചെയ്തില്ല. രാവിലെ പുട്ട് പുഴുങ്ങിയിട്ട് ഞാൻ പോയി കുളിച്ച് ഇച്ചിരി നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്നും കിടന്നും ഒക്കെ വന്നാ ചെയ്തത്. പിന്നെ ഞാനൊരു ഗുളിക എടുത്ത് കഴിച്ച് 2 മുട്ട പുഴുങ്ങി തിന്നിട്ട്. ഗൗരി അപ്പോഴത്തേക്ക് പാത്രമൊക്കെ എടുത്തോണ്ട് വന്ന് പുട്ടെടുക്കുക കേട്ടോ. തന്നെയൊക്കെ ഇട്ട് ശീലിച്ച് കഴിക്കട്ടെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ഏപ്രിൽ എടുത്ത് കെട്ടി പാത്രം കഴുകാന്ന് വെച്ചു. കാരണം ഞാൻ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് വന്നത്. പിന്നെയും പാത്രം കഴുകുമ്പോഴത്തേക്ക് വെള്ളമെല്ലാം തെറിച്ച് വീണ ആ ഡ്രസ്സ് നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഏപ്പിൾ എടുത്ത് കെട്ടി. എനിക്ക് ഏപ്പിൾ ഉള്ളതാണ്, ഞാൻ അങ്ങനെ കെട്ടാറില്ല. പാത്രമൊക്കെ കഴുകുമ്പോഴും മീൻ വെട്ടുമ്പോഴും കുളിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എടുത്ത് കെട്ടാറുണ്ട്. കുളിക്കുന്നതിന് മുമ്പാണെങ്കിൽ അതിട്ടങ്ങ് കഴുകും. പിന്നെ വേറെ ഡ്രസ്സ് മാറാലോ എന്ന് വിചാരിച്ച്.
നമുക്കൊക്കെ ഈ വയ്യായ്ക വന്നാലൊന്നും നമ്മൾ ഈ പാചകമോ കാര്യങ്ങളോ ഒന്നും മാറ്റി വെക്കത്തില്ലല്ലേ. പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ വയ്യാണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് സുഖമില്ല എന്നൊന്നും പറഞ്ഞ് ഒരു ദിവസം പോലും ആഹാരം ഉണ്ടാക്കാതിരിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ഒരു ചടങ്ങൊന്നും നമ്മുടെ ഒന്നും വീട്ടിലേ ഉണ്ടായിരുന്നില്ല അല്ലേ. ഇപ്പോഴാണ് നമുക്കൊക്കെ വയ്യാതെ വരുമ്പം നമ്മൾ പുറത്തുനിന്ന് ആഹാരം മേടിക്കാൻ കഴിക്കാന്നൊക്കെ വിചാരിക്കുന്നത്. ഈ പീരീഡ്സ് ആകുമ്പം ഭാര്യമാർക്ക് പുറത്തുനിന്ന് ആഹാരം മേടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവരെ റെസ്റ്റ് എടുപ്പിക്കണോ ഒക്കെ നമ്മളുടെ ഈ ചാനലിലും അല്ലാതെ മോട്ടിവേഷൻ വീഡിയോകളിലും ഒക്കെ ചേട്ടന്മാർക്ക് വന്നിരുന്ന് പറയാന്നല്ലാതെ ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല എന്നുള്ളതാണ് സത്യം അല്ലേ? ശരിയല്ലേ? നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പം നമ്മളൊക്കെ എവിടെയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നേരമൊക്കെ ചിലപ്പോൾ പുറത്തുനിന്നൊന്ന് ആഹാരം കഴിച്ചെങ്കിലായി, അത് രാത്രി എങ്ങാനും. എന്നാലും മാക്സിമം നമ്മളെ വീട്ടിൽ തന്നെ എത്ര വയ്യെങ്കിലും എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് കറിയെങ്കിലും ഉണ്ടാക്കാറുണ്ട്. അല്ലാതെ നമ്മൾ ഫുൾ ടൈം പുറത്തുനിന്ന് മേടിക്കുന്നത് അത് നമ്മുടെ വീട്ടിൽ അപൂർവം മേടിക്കുന്നവർ കാണും. നമ്മളങ്ങനെ മേടിക്കാറേ ഇല്ല. ഇടയ്ക്കെങ്ങാനും വല്ല വൈകിട്ടെങ്ങാനും വല്ലതും മേടിക്കുമെങ്കിലേ ഉള്ളൂ. നമ്മൾ പണ്ട് കണ്ട് ശീലിച്ചത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്ന എല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ട് പാത്രമെല്ലാം കഴുകി പെറുക്കിയൊക്കെ വെച്ച് അവിടെ സ്ലാമിൻ്റെ പുറമൊക്കെ ഒന്നും വൃത്തിയാക്കി. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ണൻ വന്ന് എന്തൊക്കെയോ ചോദിച്ച് എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ എടുത്തോണ്ടൊക്കെ പോയി. എന്തുവായിരുന്നു കഥയെന്ന് ഞാൻ മറന്നും പോയി. അങ്ങനെ എല്ലാം കഴുകി പെറുക്കിയൊക്കെ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള ജോലിയും കൂടെ ഒതുക്കി ഇതും കൂടെ കഴിഞ്ഞാൽ എൻ്റെ അടുക്കള പണി അങ്ങ് തീരും. രാവിലെ തീർക്കുന്നത് ആണ്. പക്ഷേ ഇന്നെനിക്ക് വയ്യായിരുന്നത് കൊണ്ട് ഞാനിങ്ങനെ താങ്ങിയും തൂങ്ങി അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കിടന്നൊക്കെ ചെയ്തെടുത്ത്. പിന്നെ എൻ്റെ മുടിയൊക്കെ വാരി കെട്ടിയിട്ടുണ്ടായിരുന്നു. സുന്ദരിയെയോ മുടി വാരി കെട്ടിയത് മുടി കുളിച്ചിട്ട് വന്നതുകൊണ്ട് കെട്ടിവെക്കാതിരുന്നത്. പിന്നെ അടുക്കളയിലോട്ട് വന്ന് അടുക്കളയും കൂടെ പറക്കി ഒതുക്കി തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കുറേ സമയം ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ കുഞ്ഞുനാൾ തൊട്ടേ ഉണ്ട് കേട്ടോ. സത്യത്തിൽ അത് എന്തുവാന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു 8-9 വയസ്സ് തൊട്ടേ ഉണ്ട്. പക്ഷെ അതെന്താന്ന് തിരിച്ചറിയാൻ എനിക്കും അറിയത്തില്ലായിരുന്നു. അന്നേ ഇങ്ങനെ ഇൻഫെക്ഷനായി ഇൻഫെക്ഷനായി ഇപ്പൊ ശകലം വെള്ളം കുടിച്ചില്ലെങ്കിൽ തന്നെ പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവും. അതൊന്നും പിന്നെ ഇതേവരെ മാറിയിട്ടില്ലെന്നേ. അന്ന് നമുക്കിങ്ങനെ പറഞ്ഞു തരാനോ നമ്മളെ കൊണ്ടു നടക്കാനോ ഒന്നും ആരുമില്ല. നമ്മുടെ അമ്മയ്ക്കും അതിനെക്കുറിച്ച് വലിയ പിടിയില്ലായിരുന്നു. ഒരു ദിവസം കണക്ക് വേദന സഹിക്കാൻ വയ്യാതെ വന്നപ്പം ഞാൻ ഇതിനൊക്കെ വയനാട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ അവിടെ ഡോക്ടറെ അടുത്ത് കയറി കണ്ട. അത് ഞാൻ 9-ലങ്ങോട്ട് പഠിക്കുന്നു. അപ്പോൾ ആ ഡോക്ടറാണ് പറഞ്ഞത് ഇത് മൂത്രത്തിൽ പഴുപ്പെന്ന അസുഖം വരുന്നതാണ് ഇങ്ങനെ ഒരു സംഭവം. നമുക്ക് എപ്പോഴും മൂത്രം ഒഴിക്കാൻ മുട്ടും, പിന്നെ മൂത്രം ഒഴിക്കാൻ മുട്ടിയാൽ വീണ്ടും പോകാൻ തോന്നും. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണെന്നൊന്നും നമുക്കന്ന് തിരിച്ചറിയാനുള്ള കഴിവുമില്ലായിരുന്നു. നമ്മുടെ വീട്ടിലുള്ളവർക്കും അതൊന്നും അറിയത്തുമില്ലായിരുന്നു. അതൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് നാശമാക്കി കളഞ്ഞതാന്നേ സത്യം പറഞ്ഞാ. ഇപ്പോഴും ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാ, ഇനി ഇതൊന്നും മാറാനൊന്നും പോകുന്നില്ല. കണ്ണന്റെ കണ്ണിൽ കണ്ട ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് വാങ്ങിച്ചു കുരുപ്പ് വന്നത്. അത് ഇച്ചിരി വീർത്ത് വരുമെന്ന് അവർ പറഞ്ഞു. ഇച്ചിരി ചൂടുവെള്ളമൊക്കെ പിടിക്കണം, മരുന്ന് കഴിക്കണം, ആന്റിബയോട്ടിക് ഒക്കെ കഴിക്കുന്നുണ്ട് അവൻ. അപ്പൊ അത് കുറച്ചൊന്ന് തടിച്ചു വരും. അപ്പൊ അവന് വെള്ളം ചൂട് പിടിക്കണം, ഒരു കോട്ടൺ വെച്ച് ചൂട് പിടിക്കാൻ പറഞ്ഞു. അവൻ പക്ഷെ ചൂട് പിടിക്കത്തില്ല കേട്ടോ ചോവൻ. അങ്ങനെ ഞാൻ പിടിപ്പിച്ചു കൊടുക്കാന്നും പറഞ്ഞ് അവനെ പിടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന കേട്ടോ. ഭയങ്കര മടിയാ അവന് ചൂട് തട്ടിക്കൂടാ. അപ്പൊ വെട്ടോ, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു, ലൈറ്റ് ഇടാൻ പോയിട്ട് വരുക. നിൽക്കുന്ന നിപ്പ് കണ്ട, എന്നെക്കാളും ഉണ്ട്, എന്നാലും പറഞ്ഞാൽ കേൾക്കത്തില്ല. വലിയ പാടാ. ചൂട് പിടിക്കാൻ പറയുമ്പോൾ അവൻ എങ്ങനെയെങ്കിലും ഒന്ന് തട്ടിമുട്ടിയിട്ടങ്ങ് പോവും. നല്ലവണ്ണം അത് ചൂട് കൊടുത്താലേ അത് പഴുത്ത് പൊട്ടി പോകത്തുള്ളൂ, അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വരുമെന്ന് ആരോട് പറയാന്. ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവൻ്റെ അടുത്ത് ഞാൻ പിടിച്ചു നിർത്തി അവന് ചൂട് കൊടുക്കുന്നതിൻ്റെ രംഗമായി കാണുന്ന. അവൻ കുറേ വിരലും പിടിക്കും, വേണ്ട വേണ്ട, എൻ്റെ തല പൊട്ടുന്നു, കണ്ണ് പൊട്ടുന്നു, കാല് പൊട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അവനെ കൊണ്ട് പിടിച്ചു നിർത്തി തേപ്പിക്കുക. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.